എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കേരള പിറവി ദിനം. നമ്മൾ ദാരിദ്ര്യമുക്ത കേരളമായിട്ട് ഇന്ന് പ്രഖ്യാപനം ചെയ്തിരിക്കുക. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിക്ക് കേരളത്തിലെ എല്ലാവരുടെയും ഉദരദാരിദ്ര്യത്തെ നിർമ്മാർജ്ജനം ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. പക്ഷേ മുഖ്യമന്ത്രിക്ക് സാധിക്കുമോ എന്നറിയില്ല, കേരളത്തിലുള്ള ഉദരദാരിദ്ര്യത്തേക്കാൾ അപകടകാരിയായിട്ടുള്ളൊരു ദാരിദ്ര്യമാണ് മനോദാരിദ്ര്യം. ഈ മനോദാരിദ്ര്യത്തെ മാറ്റാൻ മുഖ്യമന്ത്രി വിചാരിച്ചാൽ നടക്കുമെന്നറിയില്ല. എന്തായാലും ഈ മനോദാരിദ്ര്യത്തിന് അറുതി ഉണ്ടാകേണ്ടത് വളരെ അനിവാര്യമാണ്. നല്ലതിനെ ഒന്നും തന്നെ നല്ല വാക്കുകൊണ്ട് പ്രശംസിക്കാൻ സാധിക്കാത്ത ഒരു ഇടുങ്ങിയ മനസ്സ്, അങ്ങേയറ്റം സങ്കുചിതമായ മനസ്സ്, ആ മനസ്സിൻ്റെ വക്താക്കളാണ് ഇടയ്ക്കിടയ്ക്ക് വസുദൈവ കുടുംബകം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തൊരു വിരോധാഭാസമാണ്! വസുദൈവ കുടുംബകം ഒരു മഹാവാക്യത്തിൻ്റെ ഒരു അംശം മാത്രമാണ്, അവസാനത്തെ ഒരു കഷ്ണമാണത്. അതിൻ്റെ ഒരു പൂർവ്വഭാഗമുണ്ട്. അതെന്താണ്? അയം നിജ പരോവേത്തി ഗണനാം ലഘുചേതസാം. അവൻ ഇവൻ ഇങ്ങനെ വിഭജിച്ച് അല്പബുദ്ധികൾ, ലഘുചേതസന്മാർ, ഉദാരചരിതാനാം തു വസുദൈവ കുടുംബകം. മനസ്സിന് വലുപ്പമുള്ളവർക്കാണ് വസുദൈവ കുടുംബകം എന്ന് പറയാം. അപ്പം ഈ മനോദാരിദ്ര്യം ഇപ്പം കേരളത്തെ ഉദരദാരിദ്ര്യത്തേക്കാൾ അലട്ടുന്ന ഒന്നാണ്. ഈ മനോദാരിദ്ര്യത്തെ ഉന്മൂലനം ചെയ്യുന്നതിന് നമുക്ക് തോന്നുന്നു അത് കേരള സർക്കാരും അതിൻ്റെ നേതൃസ്ഥാനത്തിരിക്കുന്ന മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ അവരുടെ പാർട്ടിയും ഒന്നും വിചാരിച്ചാൽ നടക്കും തോന്നുന്നില്ല. അത് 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 നമ്മൾ ഓരോരുത്തരും തന്നെ നമ്മുടെ കാഴ്ചപ്പാടുകളെ നമ്മൾ മാറ്റിയാൽ മാത്രമേ ആ ദാരിദ്ര്യത്തെ, മനോദാരിദ്ര്യത്തെ ഉന്മൂലനം ചെയ്യാൻ സാധിക്കൂ. ഉദരദാരിദ്ര്യത്തിന് തീർച്ചയായിട്ടും ഗവൺമെൻറ്റിൻ്റെ ഒരു പോളിസി തന്നെയായിരുന്നു. അത് സാക്ഷാത്കരിച്ചതിൽ നമുക്ക് എല്ലാവർക്കും അതിൽ അഭിമാനം കൊള്ളാം. നമ്മുടെ സ്റ്റേറ്റ്, എൻ്റെ സ്റ്റേറ്റ് എന്ന് ഈ കാര്യത്തിൽ നമുക്ക് അഭിമാനത്തോടു കൂടി പറയാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി കേരള പിറവി ദിന ആശംസകൾ.